നമസ്കാരം. ഹരിയാനയിൽ കോൺഗ്രസിന് തിരിച്ചടി നൽകിക്കൊണ്ട് മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ കുമാരി ഷെൽജ BJPയിലേക്ക് ചേക്കേറുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ AICC general സെക്രട്ടറിയും സിർസ MPയുമായ ദളിത് നേതാവ് കൂറുമാറുന്നത് കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാവുകയാണ്. ഹരിയാന സീറ്റ് വിഭജനത്തിൽ CONGRESS നേതാവുമായി ഇടഞ്ഞതോടെയാണ് ഈ നീക്കം ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും അടുത്ത അനുയായിയായ അജയ് ചൗധരിക്ക് നാർനൌത് സീറ്റ് അനുവദിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങളൊന്നും അംഗീകരിക്കാത്തതിൽ കുമാരി ഷെൽജ അസംതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് CONGRESS അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ പ്രകടന പത്രിക പുറത്തിറങ്ങിയ ചടങ്ങിൽ നിന്നും ഇവർ വിട്ടുനിന്നു. ഒക്ടോബർ 5-ന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ CONGRESS പ്രചരണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവും ദളിത് മുഖവുമായ കുമാരി ഷെൽജ. ഷെൽജയെ CONGRESS അപമാനിക്കുകയാണെന്ന് നിരവധി മുതിർന്ന BJP നേതാക്കൾ ഇതിനോടകം തന്നെ ആരോപിച്ചു കഴിഞ്ഞു. ശനിയാഴ്ച കേന്ദ്രമന്ത്രിയും മുൻ മുഖ്യമന്ത്രിയുമായ മനോഹർ ലാൽ ഖട്ടർ ഷെൽജയെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുക കൂടി ചെയ്തു. ഷെൽജ BJPയിലേക്ക് വരുമോ എന്ന ചോദ്യത്തിന് സാധ്യതകൾ തള്ളിക്കളയാനാകില്ല എന്നതാണ് മറുപടി. CONGRESS പാർട്ടി പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുകയും നിശബ്ദത തുടരുകയും ചെയ്തതോടെയാണ് ഷെൽജയുടെ ഭാവി പരിപാടിയെക്കുറിച്ച് ചർച്ചകൾ ആരംഭിച്ചത്. നരൈൻഗഡ് മണ്ഡലത്തിൽ CONGRESS സ്ഥാനാർത്ഥിക്ക് വേണ്ടി സെപ്റ്റംബർ 11-ന് നടന്ന പരിപാടിയിലാണ് ഷെൽജ അവസാനമായും പങ്കെടുത്തത്. കഴിഞ്ഞ 10 ദിവസമായി ഷെൽജ ഡൽഹിയിലെ വസതിയിൽ തുടരുകയാണ്. CONGRESS സീറ്റ് വിതരണത്തിൽ മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദർ സിംഗ് ഹൂഡയ്ക്ക് ഇഷ്ടം പോലെ ഇടപെടാനുള്ള സ്വാതന്ത്ര്യം ഹൈക്കമാൻഡ് നൽകിയിരുന്നു. ആകെയുള്ള 90 സീറ്റിൽ 72 സീറ്റുകളും ഹുഡ പക്ഷക്കാർക്കാണ് ലഭിച്ചത്. സിർസ, ഫത്തേഹാബാദ് മേഖലകളിലടക്കം വലിയ സ്വാധീനമുള്ള കുമാരി ഷെൽജ 20 മുതൽ 30 സീറ്റ് വരെ അനുകൂലികൾക്കായി ആവശ്യപ്പെട്ടിരുന്നു. മുൻ മുഖ്യമന്ത്രിയായ ഭൂപേന്ദർ സിംഗ് ഹുഡയും CONGRESS സംസ്ഥാന അധ്യക്ഷൻ ഉദയ്ഭാനും ചേർന്ന് സീറ്റ് നിർണയത്തിൽ ഷെൽജയുടെ അനുയായികളെ വെട്ടിയൊതുക്കി. ആകെ 11 സീറ്റുകൾ മാത്രമാണ് ഷെൽജ പക്ഷത്തിന് ലഭിച്ചത്. സംസ്ഥാനത്തെ 18 SC സംവരണ മണ്ഡലങ്ങൾ പോലും ഷെൽജ പറഞ്ഞവർക്ക് സീറ്റ് നൽകാത്തതും ചൊടിപ്പിച്ചു. അതേസമയം ഷെൽജ വിട്ടുനിൽക്കുന്നത് തിരിച്ചടിയാവുമെന്ന് അറിയാവുന്ന ഹൈക്കമാൻഡ് അനുനയ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഷെൽജയെ പാർട്ടി ഉറപ്പിൽ നിർത്തുവാനാകുമോ എന്നതാണ് ഹൈക്കമാൻഡിന് വരുന്ന ദിവസങ്ങളിൽ വെല്ലുവിളിയായി തുടരുന്നത്.